ബഹുമാനപ്പെട്ട സഭാധ്യക്ഷൻ, ഇവിടെ ഇപ്പോ ഒരുപാട് പ്രതിഷേധം ഞങ്ങൾ അറിയിച്ചു കഴിഞ്ഞു. എത്രത്തോളം ഉച്ചത്തിൽ പറ്റുമോ അത്രത്തോളം ശബ്ദത്തിൽ ഞങ്ങൾ പ്രതിഷേധം അറിയിച്ചു കഴിഞ്ഞു. അവരുടെ വേദന ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ പ്രശ്നങ്ങളും ഈ പ്രതിഷേധത്തിൽ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. കാരണമെന്തെന്നാൽ നേരെ ലക്ഷ്യത്തിലാണ് എത്തിയിരിക്കുന്നത്. അഴിമതികൾക്കെതിരെ ഏജൻസി ആക്ഷനെല്ലാം എടുക്കുന്നുണ്ട്.
उसको लेकर के इतना गुस्सा,
അതെടുത്തു കഴിഞ്ഞിട്ടും ഇത്രയും ദേഷ്യമോ?
क्या क्या शब्दों का प्रयोग किया जा रहा है।
എന്തൊക്കെ തരം വാക്കുകളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്? ബഹുമാനപ്പെട്ട സഭാധ്യക്ഷൻ, 10 വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ സ്വന്തം ഈ പാർലമെന്റിൽ തന്നെ എന്ത് ചർച്ചകളാണ് നടന്നിരുന്നത്?
आदरणीय अध्यक्ष जी, 10 साल पहले हमारे क्या चर्चा होती थी?
ചർച്ചകൾ നടന്ന മുഴുവൻ സമയവും ഗൂഢാലോചനകളും ഇവിടെ നടന്നിരുന്നതാണല്ലോ.
सदन का पूरा समय घोटालों भ्रष्टाचार की चर्चा पर जाता था,
അഴിമതിയെക്കുറിച്ചും ഇവിടെ ചർച്ചകൾ നടന്നിരുന്നു. എങ്ങനെ ആക്ഷൻ എടുക്കുമെന്നതിനെക്കുറിച്ചും ചർച്ചകൾ നടത്തി.
लगातार एक्शन की मांग होती थी।
ഇപ്പോഴും അതൊക്കെ തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
सदन यही मांग करता रहता था, एक्शन लो, एक्शन।
അതിനിയും നടന്നുകൊണ്ട് തന്നെയിരിക്കും.
वो कालखंड देखते चारों तरफ
അവര് പറയുന്നത് കേട്ട് അഴിമതിക്കെതിരായി ഞങ്ങൾ ആക്ഷൻ എടുക്കാൻ തുടങ്ങിയപ്പോൾ ഇപ്പോൾ പറയുന്നു ഉന്നയിക്കുന്ന ആരോപണങ്ങളെല്ലാം കള്ളത്തരമാണെന്ന്.
और आज जब भ्रष्टाचारियों पर एक्शन लिया जा रहा है तो लोग
അവരെല്ലാം അവരുടെ കഴിവുകൾ ആവശ്യം പോലെ ഉപയോഗിക്കുന്നുണ്ട്.
उनका
ബഹുമാനപ്പെട്ട സഭാധ്യക്ഷൻ, ഇങ്ങനെയുള്ള സമയങ്ങളിലാണ് ഏജൻസികളെയെല്ലാം രാജ്യത്തിന്റെ നീതി നടപ്പിലാക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കേണ്ടത്.
आदरणीय अध्यक्ष जी, इनके समय में सिर्फ और सिर्फ बाकी उनको
മറ്റുള്ളവരാരും അതിൽ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അവരുടെ കാര്യക്ഷമത കൊണ്ട് സംഭവിച്ചതെന്താണെന്ന് നോക്കൂ.
अब आप देखिए उनके कालखंड में क्या हुआ।
MLA act കാരണം
PMLA act के हमने पहले
ഞങ്ങളിപ്പോൾ പഴയതിനേക്കാൾ
2
രണ്ടിരട്ടിയിലധികം കേസുകൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു. കോൺഗ്രസിന്റെ സമയത്ത് ED department 5000 കോടിയിലധികം സമ്പത്തുകൾ കണ്ടുകെട്ടിയിരുന്നു. ഞങ്ങളുടെ ഭരണസമയത്ത് ED 1 ലക്ഷം കോടിയിലേറെ സമ്പത്തുകൾ പിടിച്ചിരിക്കുന്നു. ഈ രാഷ്ട്രത്ത് നിന്ന് മോഷ്ടിച്ചതെല്ലാം തിരിച്ചു തന്നേ മതിയാവൂ. മാത്രമല്ല, ചിലരുടെ സമ്പത്തിന്റെ കഥ കേട്ടുകഴിഞ്ഞാൽ അവർ നോട്ടുകൊണ്ട് മല തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾ ബംഗാളിൽ നിന്നല്ലേ വരുന്നത്, അവിടെ നോട്ടിന്റെ മല തന്നെ കാണാമല്ലോ.
ഏതൊക്കെ ആളുകളുടെ വീട്ടിൽ നിന്ന് എന്തൊക്കെ സാധനങ്ങളാണ് കണ്ടെടുത്തതെന്ന്. ഇവിടെയുള്ളവർ ആ നോട്ടുകളുടെ എണ്ണം കണ്ട് അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. എന്നാൽ എല്ലാം എല്ലായ്പ്പോഴും ഒളിപ്പിച്ചു വയ്ക്കാൻ പറ്റില്ല. ജനങ്ങളെല്ലാം കാണുന്നുണ്ട്. ഇപ്രകാരം തന്നെ UPA സർക്കാരിൽ ഈ അഴിമതിയുടെ കണക്കിൽ തന്നെ ആകെ ടോട്ടൽ 10-15 ലക്ഷം കോടികളാണുള്ളത്. ചർച്ചകൾ നടക്കുന്നുണ്ട്. ഞങ്ങൾ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയാണ് കണ്ടുകെട്ടിയത്. ആ കാശെല്ലാം ഈ രാജ്യത്തെ പാവങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ്, അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടി. ഇപ്പോഴാണെങ്കിൽ കൊള്ളക്കാർക്ക് പാവങ്ങളെ പറ്റിക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. Direct benefit transfer, Jan Dhan account, Aadhaar, mobile എല്ലാം നിർബന്ധപൂർവ്വം ലിങ്ക് ചെയ്തിരിക്കുകയാണ്. 30 ലക്ഷം കോടിയിലധികം രൂപയാണ് ഈ വഴി ഞങ്ങൾ ജനങ്ങളുടെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്തിരിക്കുന്നത്. അന്ന് കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു, ഒരു രൂപ അയച്ച് 50 പൈസയെ എത്തിയുള്ളൂ എന്ന്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ആ 30 ലക്ഷം കോടി അയച്ചത് അവർ ഭരിച്ചിരുന്ന കാലത്തായിരുന്നെങ്കിൽ ആളുകളുടെ കയ്യിൽ എത്ര രൂപ എത്തുമായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അതിന്റെ 15% മാത്രം ജനങ്ങളുടെ കയ്യിൽ കിട്ടിയേനെ. ബാക്കി മുഴുവനും എവിടെ എത്തുമെന്ന് നമുക്കറിയാം. ബഹുമാനപ്പെട്ട സഭാധ്യക്ഷൻ, ഞങ്ങൾ 10 കോടി വ്യാജ പേരുകളാണ് നീക്കിയത്. ഇപ്പോൾ ചോദിക്കൂ, നിങ്ങൾ ഇതിനു മുൻപ് ഇതൊക്കെ എപ്പോ ഉണ്ടാക്കിയെന്ന്. അവരുണ്ടാക്കി വച്ച വസ്തുതകൾ ഇങ്ങനെയായിരുന്നു. ഇതിൽ പറയുന്ന പെൺകുട്ടി ജനിച്ചിട്ട് പോലുമില്ല, ജനിച്ചിട്ടേയില്ല. പക്ഷെ അവളുടെ പേരിൽ വിധവാ പെൻഷൻ പോയിരുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന സർക്കാരിന്റെ വഴികളെ മുളയിലെ നുള്ളിക്കളയാൻ നടപടി സ്വീകരിച്ചു. ഇപ്പോൾ ഇതൊന്നും ആരും ശ്രമിക്കുന്നു പോലുമില്ല. അവരങ്ങനെ ചിന്തിക്കുന്നത് പോലും ഭയപ്പെട്ടു തുടങ്ങി. ബഹുമാനപ്പെട്ട സഭാധ്യക്ഷൻ, ഞങ്ങൾ ഈ വ്യാജ പേരുകൾ മാറ്റിയത് കാരണം 30 ലക്ഷം കോടി പാവങ്ങൾക്ക് ലഭിച്ചു. തെറ്റായ കൈകളിൽ അതെത്തിയില്ല. അങ്ങനെയൊരു നല്ല കാര്യം ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു. ഈ രാഷ്ട്രത്തിന്റെ പണം രാഷ്ട്രത്തിന് വേണ്ടി തന്നെ ഉപയോഗിക്കാനും അവർക്ക് നൽകാനും ഞങ്ങൾക്ക് സാധിച്ചു. അതിന് ഞങ്ങളെപ്പോഴും തയ്യാറാണ്. ബഹുമാനപ്പെട്ട സഭാധ്യക്ഷൻ, രാജനീതിക്ക് വേണ്ടി പോരാടുന്നവരെയും നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മുടെ സമാജത്തിൽ പ്രവർത്തിക്കുന്നവരെയും നമ്മൾ രക്ഷിക്കണം.
ഇന്ന് രാജ്യത്തിന്റെ ദുർഭാഗ്യം എന്തെന്നാൽ, ആദ്യമൊക്കെ ക്ലാസ് മുറിയിൽ തന്നെ എന്തെങ്കിലും മോഷ്ടിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ കോപ്പിയടിച്ചാലോ പിന്നൊരു 10 ദിവസത്തേക്ക് എല്ലാവരുടെ മുഖത്ത് നോക്കാൻ തന്നെ മടിക്കും. പക്ഷെ ഇന്ന് ആരൊക്കെയാണ് അഴിമതി നടത്തുന്നതെന്ന് ഉറപ്പായാലും അതാരാണെങ്കിലും ജയിലിൽ നിന്ന് പരോളിൽ പുറത്തിറങ്ങിയതിന് ശേഷം ഇന്നത്തെ കാലത്ത് ഒന്നും സംഭവിക്കാത്തതുപോലെ ജനങ്ങളോട് സത്യസന്ധതയും നീതിയെയും പറ്റി സംസാരിക്കുന്നു. ഇതൊക്കെ ഇനിയും മാറണ്ടേ? ഈ രാജ്യത്തിന്റെ ഭാവി എങ്ങോട്ടേക്കാണ് പോകുന്നത്? ഈ സ്ഥിതിയൊക്കെ മാറേണ്ട കാലമായി. എനിക്ക് മനസ്സിലാവുന്നത്, ആരുടെ പേരിലാണോ ഈ ആരോപണങ്ങളെല്ലാം മുന്നോട്ട് വരുന്നത്, അവർക്കിതൊന്നും ഒരു വലിയ പ്രശ്നമേ അല്ല. അവരെല്ലാം നശിപ്പിക്കുകയാണ്, എല്ലാം തകർത്തെറിയുകയാണ്. ഇങ്ങനെയുള്ളവരെ പറ്റിയാണോ നിങ്ങൾ പുകഴ്ത്തി പറയുന്നത്? ഈ രാജ്യത്തിന്റെ പുതുതലമുറയോട് ഇതാണോ നിങ്ങൾക്ക് പറയാനുള്ളത്? ഇതിലെന്ത് നന്മയാണ് മനസ്സിലാക്കേണ്ടത്? എന്ത് വഴിയാണിത്? ഇതിലൂടെ എന്താണ് നിങ്ങൾ കാണിച്ചു കൊടുക്കുന്നത്? ഇങ്ങനെയുള്ളവരെ കുറിച്ചാണോ പുകഴ്ത്തി സംസാരിക്കുന്നത്? ഇവരെയാണോ മഹാന്മാരാക്കാൻ നോക്കുന്നത്? എവിടെയാണോ സംവിധാനങ്ങൾ കൂടുന്നത്, എവിടെയാണോ തന്ത്രശാലികളുള്ളത്? ബഹുമാന അധ്യക്ഷൻ, ഇങ്ങനെയുള്ള കള്ളത്തരങ്ങൾ ഒരുപാട് കാലം മുന്നോട്ട് പോകില്ല. ഇവര് വേണമെങ്കിൽ എഴുതി വെക്കട്ടെ. ആരെ പറ്റിയാണ് ഇവര് മഹത്വം പാടി പറഞ്ഞു നടക്കുന്നത്? അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടാണ് ഇവരെല്ലാം ഇത് പറഞ്ഞു നടക്കുന്നത്. അത് ഞങ്ങൾക്കറിയാം. ബഹുമാനപ്പെട്ട സഭാധ്യക്ഷൻ, കണ്ടുപിടിക്കേണ്ടത് അത് ഏജൻസികളുടെ മാത്രം ജോലിയാണ്. ഏജൻസികൾക്ക് സ്വാതന്ത്ര്യമുണ്ടായിരിക്കും. ദേശത്തിലെ എല്ലാ നിയമങ്ങളും അവർക്ക് അനുകൂലമായിരിക്കും. മാത്രമല്ല, ജഡ്ജ് ചെയ്യേണ്ട ജോലി സഭാധ്യക്ഷന്റേത് മാത്രമാണ്. ജഡ്ജ് ചെയ്യേണ്ടത് സഭാധ്യക്ഷൻ തന്നെയാണ്. അത് അദ്ദേഹം നന്നായി ചെയ്യുന്നുമുണ്ട്. ബഹുമാന അധ്യക്ഷൻ, ഈ പവിത്രമായ സഭയിൽ ഞാൻ ഇനിയും ഇരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആർക്കൊക്കെയാണോ എന്നെ പുച്ഛിക്കേണ്ടത് അവർ പുച്ഛിക്കട്ടെ. എന്റെ യുദ്ധം അഴിമതിക്കെതിരെയാണ്. അത് തുടർന്നുകൊണ്ടേയിരിക്കും. ആരൊക്കെയാണോ ഈ രാജ്യത്തെ കൊള്ളയടിച്ചത് അവരത് തിരിച്ചു തന്നേ മതിയാകൂ. എന്താണോ ഇവിടുന്ന് കൊണ്ടുപോയത് അത് തിരികെ തന്നിരിക്കണം. ഞാൻ എന്റെ രാജ്യത്തെ പവിത്രമായി കണ്ട് സേവ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അത് തന്നെ ചെയ്യും. ആരാണോ ആരോപണം നടത്തുന്നത് നടത്തട്ടെ. എന്നാൽ രാജ്യത്ത് നിന്ന് മോഷ്ടിച്ചത് ആരായാലും മോഷ്ടിച്ചു കൊണ്ടുപോയത് തിരികെ തന്നിരിക്കണം.